ഹലോ ഹായ്, ഓഗസ്റ്റ് 3-ാം തീയതി മുതൽ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂസ് നമ്മൾ ഈ ചാനൽ ഇടുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ സാധാരണ രീതിയിലുള്ള പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളും പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ ബിഗ് ബോസിൻ്റെ സീസൺ 7 റിവ്യൂസും കൂടി ഇടുന്നതായിരിക്കും. നമ്മൾ ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടില്ല. ഓൾറെഡി അമ്മൂസ് തോട്ട് എന്ന് പറയുന്ന എൻ്റെ ഒരു ചാനലുണ്ട്. ആ ചാനലിൽ ഞാൻ ഓൾറെഡി ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ ഇപ്പോൾ കുറച്ച് ഇപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ ചാനലിൽ ഞാൻ റിവ്യൂസൊക്കെ ഇടാമെന്ന് വിചാരിക്കണം. അതും വളരെ ഹാസ്യാത്മകമായിട്ട്, നമ്മൾ ആരെയും നെഗറ്റീവ് പോസിറ്റീവോ ആക്കുന്നില്ല. അപ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ നമുക്ക് എങ്ങനെയാണ് ഒരു ഫൺ രൂപത്തിൽ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് എൻ്റെ ഒരു പുതിയ പരീക്ഷണം. എൻ്റെ ഒരു മനസ്സിൻ്റെ തോന്നലിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞാനതൊന്ന് ചെയ്യാനായിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യില്ലല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് 3-4 വർഷമായിട്ട് ഇതുവരെ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് പോലും എനിക്കായിട്ടില്ല. അപ്പോൾ എല്ലാവരും ഓടി വന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും കൂടി നല്ല ഫണ്ണായിട്ടൊരു 3 മാസം നല്ല ഫണ്ണായിട്ട് പോകാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വളരെ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നതായിരിക്കും. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ അത് തന്നെയാണ്. സോഷ്യൽ റെലവൻസി പിന്നെ എന്താ പറയുക, ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചാനൽ തന്നെയാണ് നമ്മുടെ AA media vibes. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോസ് ഇല്ലാതെ എനിക്ക് എന്തായാലും ഈ ചാനൽ ഞാൻ കൊണ്ടുപോകില്ല. അപ്പോൾ അതുകൊണ്ട് അതേ കണക്കുള്ള എല്ലാ വീഡിയോസും വളരെ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അതൊരു രാഷ്ട്രീയ ഭേദമന്യേ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ലാത്തതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നല്ലത് ചെയ്താൽ നല്ലത് പറയും, മോശം ചെയ്താൽ മോശം പറയും. അപ്പോൾ അതേ കണക്കുള്ള പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ സീസൺ 7 വളരെ ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാഴ്ചകളും അതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നുള്ള ഒരു ഫൺ രൂപത്തിൽ നമുക്കിവിടെ ഒന്ന് കാണാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ച് ഏത് തരത്തിലുള്ള, ഇപ്പോൾ ബിഗ് ബോസ് എന്നല്ല വേറെ ഏത് തരത്തിലുള്ള വീഡിയോസ് നിങ്ങളുടെ അഭിപ്രായം ഏതെങ്കിലും കമൻസൊക്കെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അതനുസരിച്ചുള്ള വീഡിയോസ് ചെയ്യും. യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ലാത്തത് കൊണ്ട് എന്ത് കാര്യവും നമ്മൾ ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റുന്ന നിയമത്തിന് എന്താ പറയുക, നിയമത്തിൻ്റെ അനുസൃതമായി നിന്നുകൊണ്ടുള്ള ഏത് തരത്തിലുള്ള വീഡിയോസും നമുക്ക് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.